പീസ് കഴിക്കുകയും ചെയ്തു. അതിലിപ്പോ നല്ല പേടിയുണ്ട്, അതിലെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും.
കഴിക്കുകയും ചെയ്യരുത്. നല്ല പേടിയുണ്ട്, സത്യം പറയാം നല്ല പേടിയുണ്ട്. വീട്ടിൽ പോയി തൂറ്റലാകുമോ. ഹായ് ഗൈസ്, ഒന്ന് ചേർത്തലയ്ക്ക് പോയതാണ്. ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. എൻ്റെ പൊന്നു മോനെ, അവിടെ ഏതാണ്ട് മൈലാഞ്ചി ചോറോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞൊരു പയ്യൻ വന്ന് മെനു ഒക്കെ കാണിച്ചു, അടിപൊളിയായിട്ടാന്ന് പറഞ്ഞു. അന്നാ പോരട്ടെ എന്ന് പറഞ്ഞു. മേടിച്ചങ്ങ് വെച്ചു. അതിന് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബീഫിൻ്റെ ഒരു ഗ്രേവിയോട് കൂടിയ സെറ്റപ്പ് ഉണ്ടായിരുന്നു. മേടിച്ചിട്ട് കണ്ണ കാണാനൊക്കെ അടിപൊളിയായിരുന്നു. ചിക്കൻ ഫ്രൈയും ബീഫും അത്യാവശ്യം ഹാർഡായിരുന്നു, എങ്കിലും കുഴപ്പമില്ല. ആ ബീഫിൻ്റെ റോസ്റ്റും ബീഫ് ഫ്രൈയും സോറി. പിന്നെ ആ ഒരു ഗ്രേവിയോടുന്ന ബീഫ് എൻ്റെ പോനെ വളിച്ച് നാറി എന്നെ മണം തന്നെ കയ്യെന്ന് ഇതുവരെ എന്നെ മണം പോയിട്ടില്ല. ഞാൻ എടുത്തിട്ട് അവിടുത്തെ കുക്കിനെ കൊണ്ട് കാണിച്ചിട്ട് ചേട്ടാ ഇതൊന്ന് മണത്ത് നോക്കാൻ പറഞ്ഞു. ഏ ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ പറയാം. ചേട്ടാ ഒരു കാര്യം ചെയ്യ്, കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ഞാൻ പറയുന്നില്ല, നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കാം. അപ്പോൾ അവന്മാർ കൈയും കാലം പിടിച്ചു. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം ഈ എന്ത് വിശ്വസിച്ചാ ഇവന്മാരൊക്കെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്? ഏ അവരത് കുറേ ബംഗാളികളാണ് അതിനകത്ത്, ബംഗാളികൾ അതിഥി തൊഴിലാളികളാണ് അതിനകത്ത് നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു ആർക്കാണ് മലയാളം അറിയാവുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഒരു പുള്ളി ഇറങ്ങി വന്നത്. അപ്പോൾ പുള്ളി കാണിച്ചു, ഏ ബീഫിനൊന്നും ഒരു കുഴപ്പമില്ല. ഏ അവിടെ ക്യാഷ് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഓണ്ടാന്ന് തോന്നുന്നു. പുള്ളിനെ കൊണ്ട് കാണിച്ചപ്പോൾ പുള്ളി പറയും ബീഫ് മോശമാണ് സോറി എന്ന് പറയും. അപ്പം ഇവന്മാർ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് തോന്നുന്നത് നമ്മൾ തിന്നണം. റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കപ്പം ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും വന്ന് പൂട്ടി സീലിച്ചിട്ട് പോകും. നമുക്കങ്ങനെ ഒരു ബിസിനസ്, ഇപ്പം ഞാനൊരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്കങ്ങനെ ഒരു ബിസിനസ് പൂട്ടി പോവരുത്. അവൻ ഒരുപാട് സ്വപ്നങ്ങളോട് ഇരിക്കും. പക്ഷെ ഇങ്ങനെ ആളെ പറ്റിച്ച് എന്തിനാടാ നീയൊക്കെ തിന്നുന്നത്?
അല്ല, കഴിക്കുന്ന ആഹാരത്തിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ പ്രശ്നം ഉണ്ടാവുന്നത്.
ഏ അതെ, നമുക്കൊരു മനുഷ്യന് കൊടുക്കുന്ന ഒരു ആഹാരത്തിൽ ഇങ്ങനെ പറ്റി ജീവനൊക്കെ എത്ര അത് പൂട്ടാറായെന്ന് തോന്നാ പണ്ടാണ്. അതിൻ്റെ ഒരു മനുഷ്യൻ പോലും കയറിയില്ല. ഞാനും ഇവനും അനീഷരും വേറെ രണ്ടുപേരുമാണ് അതിൻ്റെ ഉണ്ടായിരുന്നത്.
അവരുടെ ഭാഗത്തു നിന്നൊരു നല്ലൊരു റെസ്പോൺസ് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ അതിൽ ഹാപ്പി ആയിരുന്നു.
കുഴപ്പമില്ല, ഇപ്പൊ സാറേ സോറി പറ്റിപ്പോയി എന്നെങ്കിലും ഇവൻ ഉടനെ ഞാൻ കൊണ്ട് കാണിച്ചു പറയും, ഏ ബീഫിനൊരു കുഴപ്പമില്ല.
എന്തെങ്കിലും
അപ്പൊ നമ്മൾ തന്നെ ആദ്യമായിട്ട് കഴിക്കുകയാണ്. വളിച്ച് പറയാ, ലിറ്ററലി പറയാ, കയ്യെന്ന മണം പോലും പോയിട്ടില്ല ഇതുവരെ. അമ്മാതിരി സാധനം കൊണ്ടാവാൻ വെച്ചേക്കുന്നത്. നമ്മൾ ഫുഡിന്റെ പൈസയും കൊടുത്ത് എടാ ഇമ്മാതിരി പണി ഇനി കാണിക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂട്ടിക്കഴിഞ്ഞാൽ അമ്മയുടെ കൈയും കാര്യം കണ്ണുനീരും കാണേണ്ടി വരുമല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഗൂഗിളിലെ നമ്പർ വരെ എടുത്താണ് വിളിക്കാതിരുന്നത് വരെ. ഞാനൊന്നും പറ്റിച്ചില്ല. ഞാൻ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറയുന്നില്ല, കുറച്ച് വിഷ്വൽസ് മാത്രം വയ്ക്കാം.
ചേർത്തലയിലാണെന്ന് മാത്രം പറയാം. ചേർത്തലയിലുള്ള ഫുഡ് ആൻഡ് സേഫ്റ്റി ഒന്ന് നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം.
ചേർത്തല ചേർത്തല നിങ്ങൾ നോക്ക്. ആ അതെ ഞാൻ ഇങ്ങനെ പറയുന്നുള്ളൂ, നിങ്ങൾ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരുടെ ചേർത്തലയിലാണ് ഇത് ഈ കുറച്ച് മുമ്പ് സംഭവിച്ചതാണ്.
വീഡിയോ ആൾക്കാർ ഷെയർ ചെയ്തോണം.
നിങ്ങൾ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളൊന്ന് വെറുതെ അവിടെ കുത്തിയിരുന്ന് തിന്നാതെ ഒന്ന് പുറത്തോട്ടിറങ്ങി ഹോട്ടൽസൊക്കെ ഒന്ന് ചിക്കി. പറ്റാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോയി കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് നമ്മൾ ഈ ഹോട്ടലിനെ ആശ്രയിക്കുന്നത്. ഏഹ് ചത്ത് വീട്ടിലിരിക്കാൻ പറ്റുമോ തോന്നറേ?
ജസ്റ്റ് നമ്മളൊരു പീസ് കഴിക്കുകയും ചെയ്തു. അതിലിപ്പോ നല്ല പേടിയുണ്ട്, അതിലെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും.
കഴിക്കുകയും ചെയ്യരുത്. നല്ല പേടിയുണ്ട്, സത്യം പറയാം നല്ല പേടിയുണ്ട് വീട്ടിൽ പോയി തൂറ്റലാകുമോ എന്നുള്ള കാര്യം.